ഉറ്റവർ സ്നേഹിതർ പക്ഷം തിരിഞ്ഞു നിന്നു മുറ്റും വിടക്കെന്നെണ്ണി തള്ളിടുമ്പോൾ പറ്റിച്ചേർന്നവൻ നിൽക്കുമേ, ഒടുവിലൻ പക്ഷത്തു ചേർന്നിടുമേ. പറ്റിച്ചേർന്നവൻ നിൽക്കുമേ, ഒടുവിലൻ പക്ഷത്തു ചേർന്നിടുമേ. കൂടുവിട്ടൊടുവിൽ ഞാൻ എൻ നാട്ടിൽ വീടിന്റെ മുൻപിലെത്തും. പാടിടും.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പത്തൊമ്പതാം സങ്കീർത്തനം പതിനാലാം വാക്യം. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദമായിരിക്കുമാറാകട്ടെ. എബ്രായ ഭാഷയിൽ വീണ്ടെടുപ്പുകാരൻ എന്ന പദത്തിന് ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷിക്കുന്നതിന് കടമയുള്ള ചാർച്ചക്കാരൻ എന്നാണ് അർത്ഥം. സാധാരണ ഈ വാക്ക് അടിമകളുടെ സ്വാതന്ത്ര്യം വില കൊടുത്ത് വാങ്ങുന്ന ആളിനെ കുറിക്കുന്നതാണ്. ഇസ്രയേലിനെ മിസ്രയീം അടിമത്തത്തിൽ നിന്നും ബാബിലോണിയ അടിമത്തത്തിൽ നിന്നും വിടുവിച്ചവനാണ് ദൈവം. ഇവിടെ ബാഹ്യമായ ബന്ധനത്തിൽ നിന്നും ആഭ്യന്തരമായ പാപബന്ധനങ്ങളിൽ നിന്നും തന്നെ വിടുവിക്കുവാനാണ് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. മറഞ്ഞിരിക്കുന്ന തെറ്റുകളെ പോക്കി എന്നെ മോചിക്കണമേ. പ്രിയ സ്നേഹിതരെ, നമുക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മെ വീണ്ടെടുക്കുവാൻ അവൻ മതിയായവനാ. ദാവീദിനെ പോലെ നമുക്കും ദിനംപ്രതി അവനോട് പ്രാർത്ഥിക്കാം. എൻ്റെ പാറയും എൻ്റെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, എൻ്റെ വായിലെ വാക്കുകളും എൻ്റെ ഹൃദയത്തിലെ ധ്യാനവും നിനക്ക് പ്രസാദകരമായിരിക്കണമേ. ആമീൻ.